സ്വാമിയെ ശരണമയ്യപ്പ. ഇന്ന് ശബരിമല യാത്രക്കാണ്. വീടിനടുത്തുള്ള വെളുത്തനാവീട്ടിൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വെച്ചാണ് കെട്ടുനിറ. എല്ലാ വർഷവും കെട്ടുനിറ ചെയ്തു വരുന്ന രാജൻ ഗുരുസ്വാമി തന്നെയാണ് ഇക്കൊല്ലവും ഞങ്ങളുടെ കെട്ടുനിറ ചെയ്തു വരുന്നത്. ഞങ്ങൾ 17 പേരാണ് ഇന്ന് ശബരിമലയ്ക്ക് പോകുന്നത്. അങ്ങനെ കെട്ടുനിറയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോകാനുള്ള വണ്ടിയുടെ അടുത്തെത്തി. പോകുമ്പോൾ വലിയ വിഘ്നങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ സ്വാമി വണ്ടിക്ക് പ്രദക്ഷിണം വെച്ച് തേങ്ങയുടച്ച് ഞങ്ങളെ യാത്രയാക്കി. അങ്ങനെ ഞങ്ങൾ 17 സ്വാമിമാരെയും കൊണ്ട് വണ്ടി യാത്ര പുറപ്പെട്ടു. 5 മണിക്കാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. വൈകുന്നേരം 5 മണിക്കാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ 2 പേർ കന്നിസ്വാമിമാരാണ്. അതിൽ 2 കുട്ടികളുമുണ്ട്. അങ്ങനെ വണ്ടി നാഷണൽ ഹൈവേയിൽ പ്രവേശിച്ചു. അങ്ങനെ NH 66-ലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വണ്ടി. കോഴിക്കോട് മാളിക്കടവ് ബൈപ്പാസിലേക്കാണ് കയറിയത്. ബൈപ്പാസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളും ഇതുപോലെ സർവീസ് റോഡുകളും അവിടെയെല്ലാം നല്ല ബ്ലോക്കാണ്. ചില സ്ഥലങ്ങളിൽ ഇതുപോലെ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. ഈ സർവീസ് റോഡും ഈ പണി നടക്കുന്നത് കാരണം നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊടി, റോഡ് പണീൻ്റെ ഒരു ഇതാണ്. അതുകൊണ്ടാണ് ഈ പൊടിയും കാര്യങ്ങളും. എന്തായാലും ഒരു 3-4 വർഷം കൊണ്ട് റോഡിൻ്റെ പണി മുഴുവനും തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സമയം സന്ധ്യയോടടുക്കുന്നു. ഒരുപാട് അണ്ടർപാസുകളും മേൽപ്പാലങ്ങളും ഒക്കെ ഈ NH 66-ൽ നമുക്ക് കാണാം. എന്തായാലും കേരളത്തിൻ്റെ ആ തല മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ NH 66 കഴിയുന്നതോടുകൂടി യാത്ര വലിയ തിരക്കും കാര്യങ്ങളില്ലാതെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളിപ്പോൾ പരപ്പനങ്ങാടി ചെട്ടിപ്പടി റോഡിലേക്ക് കയറിയതാണ്. എന്താ വെച്ചാൽ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയാണ്. ബൈപ്പാസിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സർവീസ് റോഡും പിന്നെ കുറച്ച് സർവീസ് റോഡ് കൂടെ യാത്ര ചെയ്യേണ്ടതുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് ബൈപ്പാസിലേക്ക് കയറി യാത്ര ചെയ്യണം. അപ്പം തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പരപ്പനങ്ങാടി, പൊന്നാനി, എടപ്പാൾ, അങ്ങനെ ചമ്രവട്ടം ആ റൂട്ട് പോയി അങ്കമാലി, ചാലക്കുടി കയറാനുള്ള പരിപാടിയാണ്, തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പൊന്നാനി എടപ്പാൾ റോഡിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സമയം 8 മണി കഴിഞ്ഞിരിക്കുന്നു.
ഇനി അടുത്ത ലക്ഷ്യം വെച്ചാൽ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ വണ്ടി ബൈപ്പാസിൽ നിന്ന് നേരെ സർവീസ് റോഡിൽ സൈഡിലുള്ള റോഡിലേക്ക് അങ്ങോട്ട് ഒതുക്കി നിർത്തിയിട്ട് വേണം ഹോട്ടലിലേക്ക് പോകാൻ. കാരണം എന്താ വെച്ചാൽ റോഡ് പണി നടക്കുന്നത് കാരണം ഹോട്ടലിലെ ഫ്രണ്ടിലേക്ക് വണ്ടി കയറില്ല. അതായത് റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കിടങ്ങ് കയറിയിട്ടുണ്ട് റോഡ് പണി ആയതുകൊണ്ട്. എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ് അവസ്ഥ. പല സ്ഥാപനങ്ങളും കടകളായാലും ശരി, ഈ റോഡ് പണി കാരണം കച്ചവടം ഇല്ലാത്തതുണ്ട്, പൂട്ടിപ്പോയ കടകളുണ്ട്, ഒക്കെ റോഡ് പണിയുടെ ഒരു ഭാഗമായിട്ടാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് ഹോട്ടലിലേക്ക് നടക്കുകയാണ്. നിങ്ങൾക്ക് നടക്കുമ്പോൾ തന്നെ കാണാം സൈഡിലൊക്കെ ഈ കോൺക്രീറ്റിൻ്റെ സ്ലാബ് പോലെ അങ്ങനെ വെച്ചത്. അതുകൊണ്ട് ഹോട്ടലിലേക്ക് വണ്ടി കയറത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പുറം വണ്ടി വെച്ചിട്ട് ഹോട്ടലിലേക്ക് നടക്കുന്നത്. ഹോട്ടലിലെ ബോർഡാണ് കേട്ടോ കാണുന്നത്, കണ്ടില്ലേ? ഇതാണ് റോഡിന് ഹോട്ടലിലേക്കുള്ള എൻട്രൻസ് ഇവിടെയായിരുന്നു. പക്ഷേ റോഡ് പണി കാരണം അത് ഇതിലൂടെ വരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അപ്പുറം വണ്ടി വെച്ചത്. Restaurant pure veg Karthik Bhavan, ആ മുകളിൽ കാണുന്ന കേട്ടോ ഹോട്ടൽ. എന്തായാലും ഈ സമയമായതുകൊണ്ടാവും ഇവിടെ വലിയ തിരക്കൊന്നും കാണില്ല. മുകളിലോട്ട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഹോട്ടലിലേക്ക് പോകാൻ. ഞങ്ങളുടെ കൂടെ എല്ലാം രണ്ട് കുട്ടിസ്വാമികളാണ് കേട്ടോ, രണ്ട് പെൺകുട്ടികളാണ്. നല്ല വിശാലമായ ഹോട്ടലാട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ സമയമായതുകൊണ്ടാവും തിരക്കില്ലാത്തത്. ഞങ്ങളെപ്പോലുള്ള സ്വാമിമാരോ എന്തെങ്കിലും കൂടി രാത്രി വണ്ടിക്കാരൊക്കെ ആയിരിക്കും ഇവിടെ കയറി ഭക്ഷണം കഴിക്കുക ഈ സമയത്തൊക്കെ. ഇതാണ് നമ്മളൊരു കന്നിസ്വാമി. ഇവരൊക്കെ മുൻപ് പോയിട്ടുള്ള സ്വാമിമാരാണ്. അണ്ണസ്വാമി, അവിൻദാസ്. ഇടത് ഭാഗത്ത് നിന്ന കുട്ടിയാണ് ഒരു കന്നിസ്വാമി. അങ്ങനെ ഞങ്ങൾ 17 പേരിൽ രണ്ട് കന്നിസ്വാമിമാരാണ്. കന്നിസ്വാമിമാർ ഉള്ള ഉണ്ടെന്താ വെച്ചാൽ കന്നിസ്വാമിമാരുള്ളപ്പോൾ എരുമേലി പേട്ടതുള്ളി ശരം വാങ്ങി ശബരിമലയിൽ നീലിമല കയറി ശരം കുത്തിയിട്ട് വേണം മല കയറാമെന്നാണ് ഐതിഹ്യം. മെനു കാർഡ് കേട്ടോ, ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
ഞാനിതാണ് വാങ്ങിയത് കേട്ടോ. ചെനു പെട്ടോര പറയുന്ന ഒരു വലിയൊരു പൂരി, പിന്നെ ഒരു കടലിന്റെ ഒരു കറി, ഒരു സാലഡ്. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. സമയം ഇപ്പോൾ ഏകദേശം 10:30 മണി കഴിഞ്ഞിട്ടുണ്ട്. 10:30 11 മണിയായി. ഞങ്ങളിപ്പോൾ മണിച്ചേട്ടന്റെ നാട്ടിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. ചാലക്കുടി അങ്കമാലി റൂട്ടിലാണ്, ബൈപ്പാസിൽ കൂടിയാണ് ഇപ്പം പോകുന്നത്. ചാലക്കുടി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം മണിച്ചേട്ടനെ അറിയുന്നത്. മണിച്ചേട്ടനെ പറ്റി പറയുമ്പോൾ വെച്ചാൽ വളരെ വിഷമമുള്ളൊരു ഇതാണ്. പിന്നെ ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ട ഒരു നടനായിരുന്നു. അകാലത്തിൽ നമ്മൾ വിട്ടുപോയി. വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. നാടൻ പാട്ടിന്റെ രാജകുമാരൻ തന്നെ വേണേൽ പറയാം. ഞങ്ങളിപ്പം പാലയിലെത്തിയിട്ടുണ്ടാവും, പാലയിൽ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ജനമൈത്രി പോലീസ്, രാമപുരം ജനമൈത്രി പോലീസിന്റെ ചുക്ക് കാപ്പി വിതരണം ചെയ്യുന്ന അവിടെയാണ്, റോഡ് സൈഡിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷവും ഞങ്ങൾക്ക് ഇവിടുന്ന് ചുക്ക് കാപ്പി കിട്ടിയിട്ടുണ്ട്. ദീർഘദൂര യാത്ര കഴിഞ്ഞ് യാത്ര ചെയ്ത് വരുന്ന ഈ വണ്ടിയിലെ ഡ്രൈവർമാർക്ക് ഒരു അനുഗ്രഹമാണ് ഈ ചുക്ക് കാപ്പി. എന്താ വെച്ചാൽ ഡ്രൈവർമാർക്ക് മാത്രമല്ല എല്ലാവർക്കും കൊടുക്കും. ആ വണ്ടിയിൽ എത്ര ആൾക്കാരാണോ എല്ലാവർക്കും. ഇവിടെ തന്നെ ഒരുപാട് വണ്ടികൾ നിർത്തിയിട്ടിട്ട് കാപ്പി കുടിക്കുന്നുണ്ട്. അത് ഇവിടെയുള്ള സാറന്മാർ കൈ കാട്ടി വണ്ടി നിർത്തിപ്പിച്ച് എല്ലാവർക്കും കാപ്പി കൊടുത്ത്, ഇതാണ് SI sir കേട്ടത്, കാപ്പി കൊടുത്തിട്ടാണ് പറഞ്ഞയക്കുന്നത്. ഈ ചൂടുള്ള ചുക്ക് കാപ്പി കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കുള്ള ആ ഒരു ഉറക്കം ഒക്കെ കുറച്ച് നേരത്തേക്ക് ആ ഉറക്കം കാര്യങ്ങളൊക്കെ പോയി കിട്ടും. എന്താ വെച്ചാൽ അതൊരു നല്ല കാര്യം തന്നെയാണ്. എന്താ വെച്ചാൽ ഈ ഡ്രൈവർമാർ പ്രത്യേകം ഈ ഇത്രയും ആളെയും കൊണ്ട് ഇതിന്റെ ഈ എല്ലാവരെയും ഈ എന്താ പറയുക, നമ്മുടെ ഒരു ജീവൻ എന്ന് പറയുന്നത് ഈ ഡ്രൈവർമാരുടെ കയ്യിലാണ്. ഡ്രൈവർ ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കും. അങ്ങനെ ഈ കണ്ടില്ലേ ഒരുപാട് സ്വാമിമാർ ഇവിടെ കാപ്പി കുടിക്കുന്നുണ്ട്. എന്തായാലും രാമപുരം ജനമൈത്രി പോലീസിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വീണ്ടും യാത്ര തിരിച്ചു. എരുമേലിക്ക് ഇവിടുന്ന് ഇനി 50 കിലോമീറ്റർ അടുത്ത് കൂടിയുണ്ട് എരുമേലി. അങ്ങനെ എരുമേലി എത്തി. നമുക്ക് കാണാം, ഇവിടെ തന്നെ വണ്ടിയിൽ കാണാം പേട്ട തുള്ളി പോകുന്നവർ. ഇനി ഇവിടുന്ന് പേട്ട തുള്ളിയിട്ട് വേണം ശബരിമലയ്ക്ക്. അതിന് മുമ്പ് വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണം. അങ്ങനെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് വണ്ടി വെച്ച് ഇവിടെ വാനിന് 75 രൂപയാണ് പാർക്കിംഗ് ഫീസ് കിട്ടാം. പേട്ടതുള്ളി പോകുന്നവരും പേട്ട തുള്ളാൻ പോകുന്നവരൊക്കെയാണ് ഈ കാണുന്നത്.
ഇതാണ് നമ്മൾ അയ്യപ്പ സ്വാമിയുടെ ഒറ്റ സുഹൃത്തായ വാവര പള്ളി. വാവരസ്വാമിയുടെ പള്ളിയാണ് കാണുന്നത്. ഇനി വാവര സ്വാമിയുടെ പള്ളിയിലൊന്ന് കയറി പ്രദക്ഷിണം വെച്ചിട്ട് വേണം പേട്ട തുള്ളാൻ. വലിയ പള്ളിയാണ് കേട്ടോ. ഒരുപാട് ചുറ്റും ഇങ്ങനെ ഒരുപാട് പ്രദക്ഷിണമൊക്കെ ഉണ്ട് ഇങ്ങനെ നടന്നുകൊണ്ട്. അടുത്ത ഇനി പേട്ട തുള്ളലാണ്. കഴിഞ്ഞ വർഷം പേട്ട തുള്ളിയപ്പോൾ ചെണ്ട മുട്ടി അതേ ആളെ തന്നെയാണ് ഈ കൊല്ലം ഞങ്ങൾ കിട്ടിയത്. ഒരു പാവം മനുഷ്യൻ. കഴിഞ്ഞ പ്രാവശ്യം 200 റുപ്യാണ് വാങ്ങിയതെങ്കിൽ ഇപ്രാവശ്യം 350 റുപ്യാണ് ഞങ്ങൾ കൊടുത്തത്. അങ്ങനെ പേട്ട തുള്ളി ഞങ്ങൾ ശബരിമലക്ക് വീണ്ടും യാത്രയായി. അപ്പോൾ പമ്പയോട് അടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പുലർച്ചെ 5:30 മണിക്ക് ഞങ്ങൾ പമ്പയിലെത്തി. പമ്പയിലെ പടിക്കെട്ടുകൾ ഇറങ്ങുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്. നല്ല തിരക്കുണ്ട് കേട്ടോ. പമ്പയുടെ കരകളിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ കാണാം, ഒരുപാട് സ്വാമിമാരുണ്ട്. നല്ല തിരക്കുണ്ട്. ഞാൻ വന്നതിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തിരക്ക് കാണുന്നത്. അങ്ങനെ പമ്പാ സ്നാനമൊക്കെ കഴിഞ്ഞ് നീലിമല കയറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നീലിമല കയറുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെയുള്ള തിരക്ക് നിങ്ങൾ കണ്ടില്ലേ? ഡോളിക്കാരും, ഈ ഡോളിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ 4 പേരെയും കൊണ്ട് സന്നിധാനത്തിന് താഴെ വരെ ഈ ഒരാളെയും വെച്ച് കയറുന്നത് അവരെ സമ്മതിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കണ്ടില്ലേ, നേരം പുലർന്നു. ടോയ്ലറ്റും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നിലം ഒരു സൈഡിൽ കോൺക്രീറ്റ്, ഒരു സൈഡിൽ കരിങ്കല്ലിൻ്റെ സ്റ്റോണും പാകിയതാണ്. അങ്ങനെ ഞങ്ങൾ ശരം വഴിപാടിൻ്റെ അവിടെ എത്തിയിരുന്നു. നമ്മുടെ എരുമേലിയിൽ നിന്ന് കന്നിസ്വാമിമാർ ശരം വാങ്ങി ഇവിടെ കുത്തിയിട്ട് വേണം മല കയറാൻ. അതാണ് ശരം കുത്തി.
ശബരി പീഠം. അങ്ങനെ ശരം കുത്തിയിട്ട് വീണ്ടും ഞങ്ങൾ മല കയറി. അങ്ങനെ ഇപ്പോൾ ഞങ്ങളിവിടെ എത്തിയതെന്ന് വെച്ചാൽ നടപ്പന്തലിലെത്തി. നടപ്പന്തലിലെ തിരക്കാണ് നിങ്ങളിവിടെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ 18-ാം പടിയുടെ അടിയിലെത്തി. 18-ാം പടിയാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. 18-ാം പടി കയറി മുകളിൽ എത്തി ദർശനമൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾക്ക് നെയ്ത്തേങ്ങ പൊട്ടിച്ച് നെയ്യ് എടുത്തിട്ട് അഭിഷേകം ചെയ്യാൻ കൊടുക്കണം. അത്രയ്ക്കും തിരക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ നെയ്ത്തേങ്ങ പൊട്ടിക്കാൻ എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടുമോ എന്ന് നോക്കണം, അത്രക്കും ജനങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ നെയ്ത്തേങ്ങ ഇടാൻ ഒരു ചെറിയൊരു സ്ഥലം കണ്ടു. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വേറൊരു സ്ഥലവും ഇല്ല, അത്രക്കും തിരക്കുള്ള സ്ഥലമാണ്. നെയ്ത്തേങ്ങ പൊട്ടിച്ച് നെയ്യെടുത്തിട്ട് അഭിഷേകം ചെയ്യാൻ കൊടുക്കണം. നെയ്യെടുത്തതിന് ശേഷം തേങ്ങ ഈ ആയിലെറിയുകയാണ് ചെയ്യുക. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. അങ്ങനെ 18-ാം പടി ഇറങ്ങി. ഇനി അരവണ, അത് പ്രസാദമാണ്. ഇവിടെ അരവണക്ക് ഒരു ടിൻ അരവണക്ക് 100 രൂപയും അപ്പത്തിന് 45 രൂപയാണ്. 10 അരവണയുടെ പാക്കിന് 1010 രൂപയാണ്. അങ്ങനെ അരവണയെല്ലാം വാങ്ങി ഞങ്ങൾ മലയിറങ്ങുകയാണ്. ഞങ്ങൾ നടപ്പന്തലിൻ്റെ സൈഡിൽ കൂടി അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നടപ്പന്തലിൻ്റെ തിരക്ക് അങ്ങനെ തന്നെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വന്നതിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തിരക്ക് ഞാൻ നേരിട്ട് കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സൈഡിൽ കരിങ്കല്ലിന് പാകിയിട്ടുണ്ട്, മറു സൈഡിൽ കോൺക്രീറ്റിൻ്റെ റോഡാണ്. അത് ഈ ആംബുലൻസും ജീപ്പൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ചില സ്ഥലങ്ങളിൽ സ്റ്റോണിൻ്റെ സ്റ്റെപ്പ് തന്നെ ഉണ്ടാവും. അങ്ങനെ അപ്പാച്ചിമേട് ഉണ്ട വഴിപാട്, ഇവിടുന്ന് ഉണ്ട വാങ്ങിയിട്ട് താഴോട്ട് എറിയുക, അതൊരു വഴിപാടാണെന്നാണ് അവിടെ എഴുതി വെച്ചിട്ട് തന്നെ ഉണ്ട്, ഉണ്ട വഴിപാട്. പാലത്തിൽ നിന്നും പമ്പയിലെ ഒരു വ്യൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് കൂടി ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അടുത്തത് അച്ഛൻ കോവിലിലേക്കുള്ള യാത്രയാണ്, കാണാം.
Audio Jungle.